ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നിത്യജീവൻ എന്നാലെന്ത്? ഞാനിത് വളരെ ചുരുക്കി ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് സംസാരിച്ച് തീർക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദയവായി ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കണ്ട് മനസ്സിലാക്കണമെന്ന് അപേക്ഷിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച മനുഷ്യനാണ് നിത്യജീവൻ ആവശ്യമായിരിക്കുന്നത്. ഏക സത്യദൈവത്തെയും ആ ദൈവത്താൽ അയക്കപ്പെട്ട യേശു ക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ദൈവം മനുഷ്യനെ നിത്യജീവൻ ഉള്ളവനായി സൃഷ്ടിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള അറിവിലാണ് അവൻ വളർന്നത്. ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ച് ജീവനിൽ വളരാമായിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ അവനിൽ മരണം പ്രവേശിച്ചു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ. അങ്ങനെ ദൈവത്തിൻ്റെ ജീവനിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ ഉദ്ധരിക്കുവാൻ വേണ്ടിയാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അതേ മനുഷ്യന് നിത്യജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ജീവൻ ഉണ്ടാകുവാനും അത്രേ യേശു വെളിപ്പെട്ടത്. യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ നിത്യജീവൻ യേശുവിലൂടെയുള്ള ദൈവത്തിൻ്റെ ദാനമാണ്. ഇപ്പോൾ നാം ശരീരത്തിലായിരിക്കുന്ന കാലം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിത്യജീവനിൽ വളർന്ന് ദേഹം, ദേഹി, ആത്മാവിൽ പരിപൂർണത പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ശരീരം കർത്താവിൻ്റെ വീണ്ടും വരവ് വരെ സൂക്ഷിക്കപ്പെടുന്നു. മരണത്തിന് ശേഷം അത് മണ്ണായി തീർന്നാലും അദ്രവ്യത്വം പ്രാപിക്കേണ്ടതിന് കാത്തുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമാക്കപ്പെട്ട ദേഹം, ദേഹി, ആത്മാവ് കർത്താവിൻ്റെ വരവിൽ പുനരുത്ഥാനം പ്രാപിച്ച് കർത്താവിനോട് ചേർന്നു. അതിനുശേഷം അവർ കർത്താവിനെ അറിയുന്ന അറിവിൽ നിത്യമായി വളർന്ന് ഈ വളർച്ച തുടർന്നുകൊണ്ടിരിക്കും. യേശുവിൻ്റെ ഐഹിക ജീവകാലത്ത് തനിക്ക് നേരിട്ട കഷ്ടപ്പാടുകൾ തന്നെ തകർത്തു. എങ്കിലും പിതാവിനുള്ള ഐക്യത്തിൽ നിന്നും ക്രിസ്തുവിനെ വേർതിരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. കപടം, വഞ്ചന, പാപം, കയ്പ് മുതലായ ഒന്നും ക്രിസ്തുവിനെ സ്പർശിച്ചിട്ടില്ല. അങ്ങനെ തന്നെ നിത്യജീവൻ പ്രാപിക്കുന്ന മനുഷ്യനും പലവിധ കഷ്ടങ്ങളിലൂടെ നയിക്കപ്പെടുന്നു. ഇവ ദൈവത്താൽ അനുവദിക്കപ്പെടുന്നു എന്ന അറിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. മനുഷ്യനാൽ വന്നതാണെന്ന് തോന്നിയാൽ നമ്മിൽ പക പക കോപം, കയ്പ് മുതലായവ ഉണ്ടായി ജീവനിൽ നിന്നും അകലുവാൻ ഇടയാകുന്നു. ക്രിസ്തു കഷ്ടതയിൽ പിതാവിൻ്റെ ഇഷ്ടത്തിന് തന്നെ ഏൽപ്പിച്ചതുപോലെ നാമും ഏൽപ്പിച്ചാൽ യേശുവിനെ പോലെ നമുക്കും ഉയർക്കപ്പെടാം. ദൈവത്തോടുള്ള ദൈവമക്കളോടുമുള്ള ഐക്യത്തിൽ ജീവിക്കുന്നതിനാൽ പാപം പ്രവേശിക്കുന്നില്ല. കഷ്ടങ്ങളിലും പീഡനങ്ങളിലും നയിക്കപ്പെടുമ്പോൾ പുത്രൻ പിതാവിനോടുള്ള ബന്ധം സൂക്ഷിച്ചതുപോലെ നാമും സൂക്ഷിച്ചാൽ മാത്രമേ നിത്യജീവൻ വളരുകയുള്ളൂ. എന്നാൽ ചിലരാകട്ടെ ഉപദ്രവങ്ങളും കഷ്ടങ്ങളും നേരിടുമ്പോൾ മനുഷ്യരിൽ കുറ്റാരോപണം നടത്തി വിശുദ്ധന്മാരിൽ നിന്ന് അകന്നു പോകുന്നു. ക്രമേണ ദൈവത്തിൽ നിന്ന് അകലുന്നതിന് ഇടയാകുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമർ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യം. ആയതിനാൽ എല്ലാം ദൈവത്തിൽ സംഭവിക്കുന്നു എന്നും സകലതും നന്മയ്ക്കായി തീരുമെന്നും ഒരു ദൈവവൈതൽ ഏറ്റെടുക്കേണ്ടതാണ്. ആയതിനാൽ എല്ലാം ദൈവത്താൽ സംഭവിക്കുന്നു എന്നും സകലവും നന്മയ്ക്കായി തീരുമെന്നും ഒരു ദൈവവൈതൽ ഏറ്റെടുക്കേണ്ടതാണ്. ദൈവത്തോടും മനുഷ്യരോടും വിശുദ്ധന്മാരോടും ഐക്യമില്ലാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവപുത്രൻ്റെ സ്വരൂപത്തോടും അനുരൂപപ്പെടുവാൻ കഴിയുകയില്ല. റോമർ എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ. അതായത് അവൻ നിത്യജീവനിൽ പൂർണ്ണ വളർച്ച പ്രാപിക്കുകയില്ല. പിതാവാം ദൈവവും ഈ ലോകത്തിൽ അയക്കപ്പെട്ട ക്രിസ്തുവും നിത്യതയിൽ എങ്ങനെ കാണപ്പെടുമോ അങ്ങനെ നിത്യജീവൻ പ്രാപിച്ചവനും കാണപ്പെടും. അങ്ങനെ പിതാവാം ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന പുത്രനും നിത്യജീവനിൽ പൂർണ്ണതപ്പെടുന്ന മനുഷ്യനും നിത്യമായി ജീവിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അയയ്ക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.